ഇരുപത്തിയഞ്ച് സീറ്റുകൾ വരെ നേടാനാകും എന്ന അമിത പ്രതീക്ഷയിൽ പശ്ചിമ ബംഗാളിൽ കളി തുടങ്ങിയ ബി ജെ പി ആറു ഘട്ടങ്ങൾ പിന്നിട്ട് കളി അവസാനിപ്പിക്കുമ്പോൾ ദുരന്ത സീനിലാണ്. കഴിഞ്ഞ തവണ നേടിയ പതിനെട്ട് സീറ്റുകൾ പോലും നിലനിർത്താൻ കഴിയാത്ത ദയനീയ സാഹചര്യം. ബി ജെ പി പശ്ചിമ ബംഗാളിൽ രണ്ടക്കം കടക്കില്ല എന്നതാണ് ആറു ഘട്ടങ്ങൾ പിന്നിട്ട ആ നാടിൻ്റെ തെരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമാക്കുന്നത്. ഏഴാം ഘട്ടത്തിൽ ഒൻപത് സീറ്റുകൾ കൊൽക്കത്ത നഗരമേഖലയിലുള്ളതാണ്. ബി ജെ പി ഒരു പ്രതീക്ഷയും വച്ചു പുലർത്തേണ്ടതില്ല ആ ഒൻപത് സീറ്റുകളിൽ. ബി ജെ പിയുടെ പോരാട്ടം പശ്ചിമ ബംഗാളിൽ ആറ് ഘട്ടം കൊണ്ട് അവസാനിച്ചു കഴിഞ്ഞു. അതിൽ മുപ്പത്തിമൂന്ന് സീറ്റുകളിൽ ഇരുപത്തിമൂന്നെണ്ണത്തിലും ഞങ്ങൾക്ക് വിജയം സുനിശ്ചിതമാണ് എന്ന് തൃണമൂൽ congress ജനറൽ സെക്രട്ടറി അഭിഷേക് ബാനർജി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അത് നമ്മൾ മറ്റൊരു വീഡിയോയിൽ ചൂണ്ടിക്കാട്ടിയതാണ്, അവരുടെ ഇന്റേണൽ റിപ്പോർട്ടിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ. തൃണമൂൽ കോൺഗ്രസിന് പശ്ചിമ ബംഗാളിൽ ഇക്കുറി കഴിഞ്ഞ തവണത്തെ അവസ്ഥ ഉണ്ടാകില്ല എന്ന് ഉറച്ചു വിശ്വസിക്കാൻ കാരണമാകുന്നത് ഇടത് congress സഖ്യം തന്നെയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിയിലേക്ക് ഷിഫ്റ്റ് ചെയ്ത ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകൾ ഇക്കുറി ഇടത് congress ക്യാമ്പിലേക്ക് മടങ്ങിയെത്തുന്നുണ്ട്. അത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാകും. ന്യൂനപക്ഷ വോട്ടുകൾ കോൺഗ്രസിനും സി പി എമ്മിനും വലിയ സ്വാധീനമുള്ള ചില മേഖലകളിൽ ഒഴിച്ച് തങ്ങൾക്ക് അനുകൂലമായി തന്നെ നിൽക്കുമെന്നുള്ള കാര്യം മമതാ ബാനർജിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മമതാ ബാനർജി കോൺഗ്രസുമായും സി പി എമ്മുമായും ഒരു സഖ്യത്തിന് മുൻകൈ എടുക്കാതിരുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പശ്ചിമ ബംഗാളിൽ ഇടതുപക്ഷം മെല്ലെ മെല്ലെ അവരുടെ ഗ്രൗണ്ട് തിരികെ പിടിക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെട്ടിരുന്ന മമതാ ബാനർജി അവർ ഒറ്റയ്ക്കു തന്നെ മത്സരിക്കണമെന്ന നിലപാട് സ്വീകരിച്ചതുപോലും ബി ജെ പിയിലേക്ക് കഴിഞ്ഞ തവണ ഇടതുപക്ഷത്തിൽ നിന്നും കോൺഗ്രസിൽ നിന്നുമൊക്കെ ഷിഫ്റ്റ് ചെയ്ത വോട്ടുകൾ അവർ തിരികെ പിടിക്കട്ടെ എന്ന ഉദ്ദേശത്തോടെയാണ്. അതായത് ഒരു അഞ്ചു ശതമാനം വോട്ട് ഷിഫ്റ്റ് രണ്ടായിരത്തി പത്തൊൻപതിലെ വോട്ടിംഗ് പാറ്റേണിൽ നിന്ന് സംഭവിച്ചാൽ അത് മമതാ ബാനർജിക്ക് ഗുണകരമായി മാറും. മുപ്പത് മുതൽ മുപ്പത്തിരണ്ട് സീറ്റുകൾ വരെ ചുമ്മാ നേടുന്നതിന് അത് കാരണമാകും. ഇപ്പോൾ അഭിഷേക് ബാനർജി പറഞ്ഞ കണക്കിനാണെങ്കിൽ അവരുടെ ഇന്റേണൽ സർവേ പ്രകാരം മുപ്പത്തിമൂന്നിൽ ഇരുപത്തിമൂന്ന് ഉറപ്പ്. ബി ജെ പിക്ക് അതിൽ ഒരു എട്ട് സീറ്റാണ് പ്രതീക്ഷ വയ്ക്കാൻ കഴിയുന്നത്. രണ്ടെണ്ണം, ഒരെണ്ണം കോൺഗ്രസും ഒരെണ്ണം സി പി എമ്മും ജയിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ അത് മൂന്ന് വരെ ആകാനുള്ള സാധ്യതയുണ്ട്. congress രണ്ടിടത്ത് നല്ല മുന്നേറ്റം കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പോൾ ബി ജെ പി ഏഴ് സീറ്റുകൾ വരെ താഴാനുള്ള ഒരവസ്ഥ നിലനിൽക്കുന്നു. ഇനിയുള്ള ഒൻപതിൽ എന്തായാലും ജയിക്കില്ല. അപ്പോൾ അഭിഷേക് ബാനർജിയുടെ കണക്ക് പ്രകാരം ഇരുപത്തിമൂന്ന് പ്ലസ് ഒമ്പത് മുപ്പത്തിരണ്ട് വരെ എത്താം. അവിടെ സി പി എം congress സഖ്യം ബി ജെ പിയിലേക്ക് ഷിഫ്റ്റ് ചെയ്ത വോട്ടുകളിൽ ഒരു അഞ്ച് ശതമാനമെങ്കിലും തിരികെ പിടിച്ചാൽ ബി ജെ പി ദയനീയമായ അവസ്ഥയിലേക്ക് കൂപ്പുകുത്തുകയും തൃണമൂൽ congress രണ്ടായിരത്തി പതിനാലിൻ്റെതിന് സമാനമായ ഒരു അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു. അന്ന് മുപ്പത്തിയൊൻപത് പോയിന്റ് എട്ട് ശതമാനം വോട്ടേ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും തൃണമൂൽ കോൺഗ്രസിന് മുപ്പത്തിനാല് സീറ്റുകൾ നേടാനായി.
അന്ന് ബി ജെ പിക്കും ഇടതു കക്ഷികൾക്കും കോൺഗ്രസിനുമായി ബാക്കിയുള്ള വോട്ടുകൾ ചിതറിപ്പോവുകയായിരുന്നു. മമത ലക്ഷ്യമിടുന്നത് രണ്ടായിരത്തി പതിനാലിന് സമാനമായ ഒരു സാഹചര്യമാണ്, മറുവശത്തുള്ള വോട്ടുകൾ ചിതറിപ്പോവുക എന്നത്. അപ്പോൾ ബി ജെ പിയിലേക്ക് മാത്രമായി കേന്ദ്രീകരിച്ച ഇടതു വോട്ടുകൾ ഇടതുപക്ഷം തിരികെ പിടിക്കുന്നു, congress തിരികെ പിടിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായി അവിടെ സംഭവിക്കുന്നത്, തൃണമൂൽ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും കഴിഞ്ഞ തവണ ഈ സി പി എമ്മിൽ നിന്നൊക്കെയുള്ള വോട്ടൊഴുക്കുണ്ടായതുകൊണ്ട് ബി ജെ പിക്കുണ്ടായ നേട്ടം മറികടക്കാനാകുമെന്നതാണ്. അത് കൃത്യമായി സംഭവിക്കും എന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെയും രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെയും വോട്ടു ശതമാനം പരിശോധിച്ചാൽ ബോധ്യപ്പെടും. രണ്ടായിരത്തി പത്തൊൻപതിൽ നാൽപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് ശതമാനമായിരുന്നു തൃണമൂൽ കോൺഗ്രസിന് കിട്ടിയ വോട്ട്. ഇരുപത്തിരണ്ട് സീറ്റേ അവർക്ക് നേടാനായുള്ളൂ. ബി ജെ പി നാൽപ്പത് പോയിന്റ് ഏഴ് ശതമാനം വോട്ട് നേടി. ഇടതുപക്ഷത്തിന് പന്ത്രണ്ട് ശതമാനമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവിടെ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലേക്ക് എത്തുമ്പോൾ നാൽപ്പത്തി എട്ട് പോയിന്റ് രണ്ട് ശതമാനത്തിലേക്ക് വോട്ട് ഉയർത്താൻ മമതാ ബാനർജിക്ക് കഴിഞ്ഞു. ഒരു അഞ്ച് ശതമാനത്തിന്റെ ഷിഫ്റ്റ് അവിടെ സംഭവിച്ചു. അപ്പോൾ വലിയ ഭൂരിപക്ഷത്തോടുകൂടി, അതായത് ബി ജെ പിയെ എഴുപത്തിയേഴ് സീറ്റിലേക്ക് ഒതുക്കി ഇരുന്നൂറ്റി പതിനഞ്ച് സീറ്റിന്റെ നേട്ടമുണ്ടാക്കാൻ അവിടെ മമതാ ബാനർജിക്ക് സാധിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത്തിയൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് ലീഡുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ സർവേ ടീമുകളൊക്കെ ബി ജെ പി ആ നൂറ്റി ഇരുപത്തിയൊന്നിൽ നിന്ന് നൂറ്റി അറുപത് വരെയൊക്കെയായി ഉയരുമെന്നും ഭരണം പിടിക്കുമെന്നുമൊക്കെ പ്രവചനങ്ങൾ നടത്തിയത്. പക്ഷേ എല്ലാം ഗോവിന്ദയാക്കിക്കൊണ്ട് മമതാ ബാനർജിയുടെ അത്യുഗ്രൻ നീക്കം അവിടെ നടന്നു. അഞ്ച് ശതമാനം വോട്ട് ഷിഫ്റ്റ് കൊണ്ട് വലിയ തോതിൽ ബി ജെ പിയെ ഇല്ലാതാക്കാൻ അവിടെ മമതാ ബാനർജിക്ക് സാധിച്ചു. അതാണ് ഈ തെരഞ്ഞെടുപ്പിലും പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലേതിൽ നിന്ന് ഒരു അഞ്ചു ശതമാനത്തിന്റെ വോട്ട് ഷിഫ്റ്റ് മമതാ ബാനർജിക്ക് അനുകൂലമായി സംഭവിച്ചാൽ ഇരുപത്തിരണ്ട് എന്നുള്ളത് മുപ്പത്തിനാല് വരെ ആകാനുള്ള സാഹചര്യം, ചുരുങ്ങിയത് മുപ്പത് മുതൽ മുപ്പത്തിരണ്ട് വരെ സീറ്റ്. ഇനി വെറും രണ്ട് മൂന്ന് ശതമാനം വോട്ടിന്റെ സ്വിങ് മാത്രമാണ് സംഭവിക്കുന്നതെങ്കിൽ പോലും ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെ സീറ്റ് തൃണമൂൽ കോൺഗ്രസിന്റെ അക്കൗണ്ടിലേക്ക് എത്തും. ബി ജെ പിക്ക് എങ്ങനെ പോയാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ congress ഇടതു സഖ്യം പ്രതീക്ഷിച്ചതിലും മികച്ച പ്രകടനം പശ്ചിമ ബംഗാളിൽ കാഴ്ചവെച്ചു എന്നുള്ളതിനാൽ അപൂർവം ചില മണ്ഡലങ്ങളിൽ അത് തൃണമൂൽ കോൺഗ്രസിന് ഭീഷണിയാകുന്നുണ്ട് എന്നുള്ള കാര്യം തള്ളിക്കളയുന്നില്ല. പക്ഷെ അവിടെ പോലും തൃണമൂലിന് സുരക്ഷിതമായി ജയിക്കാവുന്ന സാഹചര്യമുണ്ട്, അത് അവരുടെ സ്ട്രോങ് ഹോൾഡ് ആയതുകൊണ്ട്. പക്ഷെ ബി ജെ പി കഴിഞ്ഞ തവണ ജയിച്ച ഇടങ്ങളിൽ ഈ വോട്ട് ഷിഫ്റ്റ് കൊണ്ട് ബി ജെ പി ജയിച്ച ഇടങ്ങളാണ് അതിലധികവും, അതിൽ തൊണ്ണൂറ് ശതമാനവും. അതുകൊണ്ട് തന്നെ ആ വോട്ട് ഷിഫ്റ്റ് മാറുന്നു, തിരികെ ഇടതുപക്ഷത്തിലേക്കും കോൺഗ്രസിലേക്കും ആ വോട്ടുകൾ എത്തുന്നു. ഒപ്പം തൃണമൂൽ congress അവരുടേതായ രീതിയിൽ കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടു പോയ വോട്ടുകൾ തിരികെ പിടിക്കുന്നതിനുമായി നടത്തിയ ബൂത്ത് തല മാനേജ്മെന്റ് വിജയിച്ചു എന്നുള്ളതിൻ്റെ സൂചന കൂടിയുള്ളപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം രണ്ടക്കം കടക്കാൻ കഴിയാത്ത സാഹചര്യം പശ്ചിമ ബംഗാളിൽ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ അമിത പ്രതീക്ഷ വച്ചു പുലർത്തിയിരുന്ന രണ്ടു സംസ്ഥാനങ്ങളിൽ ഒന്ന് കൈവിടുന്നു എന്ന ഉറപ്പിന്മേൽ തന്നെയാണ് കേവല ഭൂരിപക്ഷം മറികടക്കാനാകുമോ എന്ന ആശങ്കയിലേക്ക് സോഷ്യൽ മീഡിയയിലെ ബി ജെ പി പ്രൊഫൈലുകളൊക്കെ എത്തിച്ചേരുന്നത്. അവർ സങ്കടത്തോടു കൂടി കരയുന്ന കാഴ്ച നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കാണാം. നിങ്ങൾ ആരും വിഷമിക്കല്ലേ എന്ന് ബാക്കിയുള്ളവരെ ഉത്ബോധിപ്പിക്കുകയൊക്കെ ചെയ്യുന്നു. നമ്മൾ തന്നെ അധികാരത്തിൽ വരും, നമ്മൾ തന്നെ അധികാരത്തിൽ വരും. ഈ ശിവഭക്തനായ നരേന്ദ്രമോദിയെ അങ്ങനെ ശിവൻ കൈവിടുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുമായിട്ടാണ് വരുന്നത്. രസകരമാണ് കാര്യങ്ങൾ. ഇന്നലെ വരെ നാനൂറ് സീറ്റുകൾ ഉറപ്പ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നവർ പശ്ചിമ ബംഗാളിൽ നിന്നുള്ള അഭിഷേക് ബാനർജിയുടെ ആ പ്രഖ്യാപനം വന്നതിന് പിന്നാലെ അവിടുത്തെ ഗ്രൗണ്ട് ഡാറ്റകൾ പരിശോധിക്കുമ്പോൾ ബോധ്യപ്പെടുന്ന പച്ചയായ യാഥാർത്ഥ്യം ബി ജെ പി കഷ്ടപ്പെടുകയാണ് രണ്ടക്കം തികയ്ക്കാൻ എന്നതാണ്. രണ്ടക്കം തികയ്ക്കില്ല എന്ന ഗുരുതരമായ ഒരു സാഹചര്യം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പശ്ചിമ ബംഗാളിലുണ്ട്. അത് അവരുടെ ഭരണം എന്ന മോഹത്തിന് പോലും തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒന്നാണ്. ഇപ്പോൾ ഏഴ് സീറ്റ് പതിനെട്ടിൽ നിന്ന് ഇരുപത്തിയഞ്ചിലേക്ക് എത്താം. ഏഴ് സീറ്റ് പശ്ചിമ ബംഗാളിൽ നിന്ന് അധികം കിട്ടുക എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനമായിരുന്നു. ഒരുപാടിടങ്ങളിൽ സീറ്റ് നഷ്ടമുണ്ടാകുമെന്ന് അവർക്ക് തന്നെ അറിയാമായിരുന്നു. അപ്പോൾ അവർ ലാഭം പ്രതീക്ഷിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട സംസ്ഥാനമാണ് അവരെ സമ്പൂർണ്ണമായി കൈവിടുന്നത്. അധികമായി നേടാമെന്ന് കരുതിയിരുന്ന ഏഴ് സീറ്റ് പോലും മൊത്തത്തിൽ നേടാൻ കഴിയാത്ത സ്ഥിതിവിശേഷത്തിലേക്ക് അവർ എത്തിയിരിക്കുന്നു എന്ന് ചുരുക്കം.